ചെറുകഥ വെള്ളവും വോട്ടും. രചന ശ്രീ പി എൻ വിജയൻ. അവതരണം അമ്മു സുന്ദരൻ. വെള്ളവും വോട്ടും. ഗ്രാമത്തിലെ പുരാതനമായ നമ്പൂതിരി ഗൃഹം പൊളിഞ്ഞു വീഴാറായ പൂമുഖത്ത് അച്ഛൻ നമ്പൂതിരി പാളവിശറിയുമായി വീശിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടിപ്പൊടിഞ്ഞ ഇടമതിലുകൾക്കും ഇടിവെട്ടിയ തെങ്ങുകൾക്കും അപ്പുറത്ത് വരൾച്ചയുടെ കെടുവാഴ്ച അദ്ദേഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്നുണ്ട്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗൃഹസന്ദർശനത്തിനിറങ്ങിയ ഒരു സംഘം രാഷ്ട്രീയക്കാർ ഇല്ലത്തെത്തിയത്. എല്ലാവരെയും നല്ല വെള്ളവസ്ത്രത്തിൽ കണ്ടപ്പോൾ നമ്പൂതിരി പരിഭ്രമിച്ച് എഴുന്നേറ്റു. ഇത്രയും വൃത്തിയിൽ വന്ന അതിഥികളെ എവിടെയാണ് ഇരുത്തേണ്ടതെന്നായി അദ്ദേഹത്തിന്റെ ശങ്ക. നിങ്ങളെയൊക്കെ എവിടെയാണ് ഇരുത്തേണ്ടതെന്ന് നിശ്ചയില്ല, നമ്പൂതിരി പാളവിശറിയുമായി നിന്നു തിരിഞ്ഞു. തിരുമേനി വിഷമിക്കേണ്ട, ഞങ്ങൾ ഇവിടെയൊക്കെ നിന്നോളാം, കൂട്ടത്തിൽ യോഗ്യനായ ഒരാൾ പറഞ്ഞു. അല്ല, എന്തേപ്പോ എല്ലാരും കൂടി? അല്ല തിരുമേനി, തെരഞ്ഞെടുപ്പായി, ഒന്ന് ഓർമ്മപ്പെടുത്താൻ വന്നതാ. ഇക്കൊല്ലവും ഞങ്ങൾക്കെന്നെ വോട്ട് ചെയ്യണം. അതിനു കഴിഞ്ഞ തവണ നിങ്ങൾക്ക് ചെയ്തൂന്ന് എന്താ ഉറപ്പ്? സത്യം പറയാലോ, ഞാനൊരു പഴയ കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനാ. അച്ഛൻ പറഞ്ഞു തന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെതിരെ ഞാൻ നീങ്ങില്ല. തിരുമേനിയുടെ അച്ഛൻ അതിനു മുമ്പേ കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? ആ തെറ്റ് തിരുത്തിയിട്ടാണ് കമ്മ്യൂണിസ്റ്റായത്. അതൊക്കെ വിടൂ, ഞാനിപ്പോ എന്താ വേണ്ടത്? നമ്മുടെ നാട് നന്നാവണം, റോഡുകൾ നന്നാവണം, ഈ വരണ്ടു കിടക്കുന്ന തൊടിയും വളപ്പും നന്നാവണം, ഈ പെര പുതുക്കണം, അതിന് ലോണും കാര്യങ്ങളൊക്കെ വേണം. ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളെ ജയിപ്പിച്ചാൽ മാത്രം മതി, നേതാവ് പറഞ്ഞു നിർത്തി. എന്നാൽ ഒരു കാര്യം പറയാണ്ട്, ഇവിടെ അടുത്ത വീടുകളിലൊന്നും വെള്ളമില്ല, എല്ലാരും കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു പോംവഴി ഉണ്ടാക്കണം, പറ്റുമോ? എന്താ തിരുമേനി, അതല്ലേ ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി. ആ പരിപാടി കാശ് വാങ്ങി വെള്ളം വിൽക്കല്ലേ, അത് വേണ്ട. ഇവിടെ ഇല്ലത്തെ തൊടിയിൽ രണ്ട് കിണറുണ്ട്, ഇതുവരെ വറ്റിയിട്ടില്ല. അത് നിങ്ങൾക്ക് വിട്ടുതരാം. വേനൽക്കാലത്ത് അടുത്തുള്ളവർക്ക് സൗജന്യമായിട്ട് അത് വിതരണം ചെയ്യാൻ ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്കും മോട്ടറും ടാങ്കും പൈപ്പും വാങ്ങാൻ കാശില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്താർന്നു.
നേതാവും കൂട്ടുകാരും അന്യോന്യം നോക്കി. ഒരു വലിയ സാധ്യത മുന്നിൽ വാതിൽ തുറന്ന പോലെ അത്ഭുതപ്പെട്ടു നിന്നു. തിരുമേനി ഒരു കടലാസിലൊരു ഒപ്പ് തന്നാൽ മതി, ബാക്കി ഞങ്ങളേറ്റു. നേതാവ് മുന്നോട്ട് വന്നു. ഒന്നോ രണ്ടോ തരാം, നല്ലൊരു കാര്യത്തിനല്ലേ. നേതാവിനും കൂട്ടാളികൾക്കും ഉത്സാഹമായി. കടലാസ് വരുന്നു, പേന വരുന്നു. തിരുമേനി ആത്മസംതൃപ്തിയോടെ അവർ വിരൽ നീട്ടിയിടത്ത് ഒപ്പിട്ടുകൊടുത്തു. അപ്പോ വോട്ട് ഞങ്ങൾക്ക് തന്നെ. പിന്നെ ഇവിടെ നിലവിൽ ഏഴ് വോട്ടുണ്ട്. മക്കളെയും മരുമക്കളെയും ഒക്കെ നേരത്തെ വിളിച്ചു വരുത്തണം. അവരൊക്കെ ദൂരത്താ, വരുമോന്ന് നിശ്ചല്യ. അവർക്ക് വന്നു പോവാനുള്ള ചെലവ് ഞങ്ങൾ വഹിക്കും. അത് വേണ്ട, ഇത് ഞങ്ങളുടെ അവകാശം കൂടിയാണല്ലോ. എന്നാൽ എല്ലാം പറഞ്ഞ പോലെ വെള്ളപ്രശ്നം ഇതോടെ തീർന്നു. നാളെ മുതൽ ഞങ്ങളുടെ ആൾക്കാർ വരുന്നു, വണ്ടിയും ടാങ്കും മോട്ടറും വരുന്നു, വെള്ളം കൊണ്ടുപോകുന്നു, വിതരണം രണ്ടു നേരം മുടങ്ങാതെ നടക്കുന്നു. എന്താ അതുപോരെ? സന്തോഷായി. അച്ഛൻ്റെ ഓർമ്മയ്ക്ക് അങ്ങനെങ്കിലും ഒന്ന് നടക്കട്ടെ. നമ്പൂതിരി അവരെ യാത്രയാക്കി. കസേരയിൽ തിരിച്ചു വന്നിരുന്ന് സ്വപ്നം കാണാൻ തുടങ്ങി. അയൽപക്കക്കാർ അച്ഛനെ പുകഴ്ത്തുന്നതും അച്ഛൻ്റെ സ്മരണകൾ ഉയർത്തെഴുന്നേൽക്കുന്നതും അദ്ദേഹം കേൾക്കുകയും കാണുകയും ചെയ്തു. അടുത്ത ദിവസം പുലർന്നു. നമ്പൂതിരി കാത്തിരിക്കുകയാണ്. സൗജന്യമായി ഇല്ലക്കിണറ്റിലെ വെള്ളം വിതരണം ചെയ്യുന്ന രംഗങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിൽ തെളിഞ്ഞു തുടങ്ങി. പത്ത് പത്തരയായി കാണും. വെയിൽ പഴുത്തു തുടങ്ങി. അപ്പോഴാണ് ഇല്ലത്തെ പടിക്കലൂടെ ഒരു ചെറിയ ആൾക്കൂട്ടം കൊടികളും മുദ്രാവാക്യങ്ങളുമായി നീങ്ങുന്നത് അദ്ദേഹം കണ്ടത്. ശ്രദ്ധിച്ചപ്പോൾ ഏകദേശം മനസ്സിലായത് ഇങ്ങനെയാണ്. നമ്പൂര്യച്ചാ മൂരാച്ചി, വെള്ളം വിൽക്കണ ബുർഷ്വാസി, വെള്ളവും വേണ്ട വെളിച്ചവും വേണ്ട, കൊള്ളയടിക്കാൻ നോക്കേണ്ട. നമ്പൂതിരി നിന്ന നിൽപ്പിൽ പ്രതിമയായി.